ഭൂട്ടാൻ വഴി ആഡംബര വാഹനങ്ങൾ നിയമവിരുദ്ധമായി കടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി കസ്റ്റംസ് നടത്തുന്ന ഓപ്പറേഷന്റെ ഭാഗമായി മുക്കത്തും പരിശോധന നടത്തി. പരിശോധനയിൽ കാരശ്ശേരിയിൽ നിന്നും ഒരു നിസാൻ പെട്രോൾ കാർ കണ്ടെത്തി. കാരശ്ശേരി കുമാരനെല്ലൂരിലാണ് നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ പല ഭാഗങ്ങളും നീക്കിയ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭൂട്ടാൻ വഴി ആഡംബര വാഹനങ്ങൾ നിയമവിരുദ്ധമായി കടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി കസ്റ്റംസ് നടത്തുന്ന ഓപ്പറേഷന്റെ ഭാഗമായാണ് മുക്കത്തും പരിശോധന നടന്നത്. പരിശോധനയിൽ കാരശ്ശേരിയിൽ നിന്നും ഒരു നിസാൻ പെട്രോൾ കാർ കണ്ടെത്തുകയും ചെയ്തു. കാരശ്ശേരി കുമാരനെല്ലൂരിലാണ് നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ പല ഭാഗങ്ങളും നീക്കിയ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ കാർ പെയിന്റിംഗ് ഷോപ്പ് നടത്തുന്ന മാവൂർ സ്വദേശിയുടെ പേരിൽ കസ്റ്റംസിന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയായിരുന്നു. എന്നാൽ തനിക്ക് ഇത്തരത്തിലൊരു വാഹനമില്ലെന്നും വാഹനവുമായി ഒരു ബന്ധവുമില്ലെന്നും കടയുടമ പറഞ്ഞു.
ഇതിന്ന് കസ്റ്റംസിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അഡ്രസ്സിലാണ് വന്നത്, വർക്ക്ഷോപ്പിൻ്റെ അഡ്രസ്സിലാണ് വന്നത്. ഓല് വന്നിട്ട് നിങ്ങളെ പേരിലാണിത് കംപ്ലൈൻറ്റ് വന്നത്, ഇത് നിങ്ങളെ സ്ഥാപനത്തിലാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. വന്നത് ഞാൻ എൻ്റെ സ്ഥാപനത്തിലൊരു ഇതുമില്ല. അപ്പോൾ ഇവിടെ പുറത്തുള്ള ഇവിടെ ഒരു മൂടിയിട്ട വണ്ടി കണ്ടപ്പോൾ ആ ഏതാ വണ്ടി എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഓല് ഇവിടെ വന്ന് എന്നോട് വരാൻ പറഞ്ഞ്. അപ്പോൾ ഞാനും സാറുമാരും ആയിട്ട് ഈ വണ്ടിയുടെ അടുത്ത് വന്ന് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പൊന്തിച്ച് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ആർ സിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കിട്ടി. അപ്പോൾ അത് സാറ് നോക്കി അതിലെ നമ്പറും കാര്യങ്ങളും ചേസി നമ്പറൊക്കെ എഴുതി ഇതാക്കിയിട്ട് എനിക്കൊരു ഒരു ഇത് നോട്ടീസ് തന്നു. അതിൻ്റെ ഫോണിലുണ്ട്. പിന്നെ വൈകുന്നേരം മുക്കത്തുള്ള മുക്കം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സി ഐയും സാറുമാരൊക്കെ വന്നിട്ടുണ്ടായിന്.
ഈ വണ്ടിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ താങ്കൾക്ക്?
ഇല്ല, എനിക്കൊരു ബന്ധമില്ല.
സ്ഥലത്ത് മുക്കം പോലീസും പരിശോധന നടത്തി. നേരത്തെ മുക്കമങ്ങാടിയിൽ കാർ വാഷിംഗ് സെന്ററിലും പ്രമുഖ വ്യവസായിയുടെ വീട്ടിലും കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പഴയ വാഹനങ്ങളെന്ന പേരിൽ കണ്ടെയ്നറിൽ ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ കൊണ്ടുവന്ന് ഹിമാചൽ പ്രദേശിലെത്തിച്ച് രജിസ്റ്റർ ചെയ്ത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിൽപ്പന നടത്തുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു Kozhikode customs preventive superintendent K M സലീലിന്റെയും N സഹീറുദ്ദീന്റെയും നേതൃത്വത്തിൽ പലയിടങ്ങളിലും പരിശോധന നടന്നത്. ഭൂട്ടാനിൽ വാഹനങ്ങൾ വാങ്ങുന്നതിൽ ചില ഇളവുകൾ സർക്കാർ നൽകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏജന്റുമാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയിരുന്നു. ഇതുവഴി ലക്ഷങ്ങളുടെ നികുതി വെട്ടിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങളെന്ന പേരിലാണ് കോടികൾ വിലമതിക്കുന്ന ആഡംബര വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തുന്നത്. നികുതി വെട്ടിപ്പ് നടത്തി ഇന്ത്യയിലെത്തിയ വാഹനങ്ങളിൽ ഏതാനും എണ്ണം KERALA ത്തിൽ എത്തിയതായും നേരത്തെ ആരോപണമുണ്ടായിരുന്നു. News bureau, Mukkam.